SKSSF Vadakara മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം നേർന്ന് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. സയ്യിദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ സിന്ദാബാദ്. ഫലസ്തീൻ മണ്ണിലെ ജനതക്ക്, ഫലസ്തീൻ മണ്ണിലെ ജനതക്ക്, ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഫലസ്തീൻ മണ്ണിലെ ജനതക്ക്, ഫലസ്തീൻ മണ്ണിലെ ജനതക്ക് ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഐക്യദാർഢ്യം സിന്ദാബാദ്.
ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കൂ.
ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കൂ.
ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കൂ.
ഫലസ്തീൻ ജനതക്കൊപ്പം നിൽക്കൂ.
നീതിക്കായി ശബ്ദിക്കൂ.
നീതിക്കായി ശബ്ദിക്കൂ.
നീതിക്കായി ശബ്ദിക്കൂ.
നീതിക്കായി ശബ്ദിക്കൂ.
നിഷ്കളങ്കർ കുഞ്ഞുങ്ങൾ.
നിഷ്കളങ്കർ കുഞ്ഞുങ്ങൾ.
നിഷ്കളങ്കർ കുഞ്ഞുങ്ങൾ.
നിഷ്കളങ്കർ കുഞ്ഞുങ്ങൾ.
വൃദ്ധജനങ്ങൾ, സ്ത്രീകളോ.
വൃദ്ധജനങ്ങൾ, സ്ത്രീകളോ.
വൃദ്ധജനങ്ങൾ, സ്ത്രീകളോ.
വൃദ്ധജനങ്ങൾ, സ്ത്രീകളോ.
ബോംബുകളേറ്റ് മരിക്കുമ്പോൾ.
ബോംബുകളേറ്റ് മരിക്കുമ്പോൾ.
ബോംബുകളേറ്റ് മരിക്കുമ്പോൾ.
ബോംബുകളേറ്റ് മരിക്കുമ്പോൾ.
മനുഷ്യനീതി മരിക്കുന്നു.
മനുഷ്യനീതി മരിക്കുന്നു.
മനുഷ്യനീതി മരിക്കുന്നു.
മനുഷ്യനീതി മരിക്കുന്നു.
രാഷ്ട്രനീതി മരിക്കുന്നു.
രാഷ്ട്രനീതി മരിക്കുന്നു.
രാഷ്ട്രനീതി മരിക്കുന്നു.
രാഷ്ട്രനീതി മരിക്കുന്നു.
ഉണരൂ, ഉണരൂ ലോകമേ.
ഉണരൂ, ഉണരൂ ലോകമേ.
ഉണരൂ, ഉണരൂ ലോകമേ.
ഉണരൂ, ഉണരൂ ലോകമേ.
കണ്ടില്ലെന്ന് നടിക്കരുത്.
കണ്ടില്ലെന്ന് നടിക്കരുത്.
കണ്ടില്ലെന്ന് നടിക്കരുത്.
കണ്ടില്ലെന്ന് നടിക്കരുത്.
തടയൂ വേഗം തീക്കളിയെ.
തടയൂ വേഗം തീക്കളിയെ.
തടയൂ വേഗം തീക്കളികൾ.
തടയൂ വേഗം തീക്കളികൾ.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
ഗസ മക്കളെ അനുവദിക്കൂ.
ഗസ മക്കളെ അനുവദിക്കൂ.
ഗസ മക്കളെ അനുവദിക്കൂ.
ഗസ മക്കളെ അനുവദിക്കൂ.
ഇസ്രായേലിൻ കാടത്തം.
ഇസ്രായേലിൻ കാടത്തം.
ഇസ്രായേലിൻ കാടത്തം.
ഇസ്രായേലിൻ കാടത്തം.
തടഞ്ഞു നിർത്താൻ ഒന്നിക്കൂ.
തടഞ്ഞു നിർത്താൻ ഒന്നിക്കൂ.
തടഞ്ഞു നിർത്താൻ ഒന്നിക്കൂ.
തടഞ്ഞു നിർത്താൻ ഒന്നിക്കൂ.
SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
SKSSF സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
മേഖലാ ജനറൽ സെക്രട്ടറി നബീൽ സി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സമസ്ത മണ്ഡലം സെക്രട്ടറി ഹംസ ധാരിമി അധ്യക്ഷത വഹിച്ചു. അലി യമാനി മുഖ്യപ്രഭാഷണം നടത്തി.
പാലസ്തീനിലെ ഒരാളെപ്പോലും തീവ്രവാദ ഭീകരവാദ പ്രവർത്തന മേഖലകളിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് അപകടം വരുത്തി വെച്ചതായി കാണിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അവര് പറയുന്നു, ഞങ്ങളെ മണ്ണാണിത്, ഞങ്ങൾ പറന്നു വീണ മണ്ണാണിത്, ഞങ്ങളെ നാടാണിത്. പക്ഷേ നിങ്ങൾ എത്ര വലിയ വെടിയുണ്ടകൾ കൊണ്ടുവന്നാലും എത്ര വലിയ ബോംബാക്രമണങ്ങൾ നടത്തിയാലും ഒരു ദിവസം ഞങ്ങൾ വിളിച്ചു പറയും ഫലസ്തീന്റെ മക്കളോട്, അവർ കൈ ഉയർത്തിപ്പിടിക്കുന്ന വിരലുകൾക്ക് ഞങ്ങളും ഒരു ദിവസം കൈ ഉയർത്തിപ്പിടിക്കും. പരിശുദ്ധ ഇസ്ലാം ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ആ വിജയം പാലസ്തീനുള്ളതാണ്. പക്ഷേ നിരവധിയായ നിരപരാധികളായ അനവധി ആളുകളെ കൊന്നൊടുക്കപ്പെടുമ്പോൾ അവരോടുള്ള ഐക്യദാർഢ്യമാണ് SKSSFന്റെ പ്രവർത്തകന്മാർ കേരളത്തിലുടനീളം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധ തെരുവ്. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിരക്കണക്കിന് ആളുകൾ, മുസ്ലിം എന്നില്ല, മനുഷ്യനായാൽ മതി ഗസയുടെ കൂടെ നിൽക്കാൻ. ഹിന്ദുവാകണമെന്നില്ല, ക്രിസ്ത്യാനിയാകണമെന്നില്ല, മതമുള്ളവനാകണമെന്നില്ല, മതമില്ലാത്തവനാകണമെന്നില്ല. മനുഷ്യനായോ മനുഷ്യനായി പിറന്നു വീണവനാണോ അവർക്കൊക്കെ സാധിക്കാൻ ഗസയുടെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്.
നിസാർ മൗലവി, ഷംസുദ്ദീൻ ഫൈസി എന്നിവർ സംസാരിച്ചു. അഫ്നാസ്, സുബുലുസ്ലാം മാസ്റ്റർ, ജംഷീർ ദാരിമി, ആബിദ് ഹുസൈൻ, ഷംസീർ ദാരിമി, മജീദ് പള്ളിത്താഴ, മാഹിർ വടകര, സിറാജ് അഴിത്തല, ഇർഷാദ് ഫൈസി തുടങ്ങിയവർ സംബന്ധിച്ചു. കരീം അഴിത്തല നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.